ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, Hari സംസാരിക്കുന്ന പ്രോറയിലോട് എല്ലാവർക്കും സ്വാഗതം.
Xtreme 250R ഓടിക്കാൻ കിട്ടിയാണ്.
നമ്മൾ ഈ ഫീൽഡിൽ വന്നിട്ട് കുറെ ആയതുകൊണ്ട് തന്നെ ഹീറോ കുറെ കൺസെപ്റ്റ് കാണിച്ചതിനെ പറ്റിയൊക്കെ നമുക്കറിയാം. ഒന്നില്ലെങ്കിൽ ഈ ബൈക്ക് ഒരു കൺസെപ്റ്റ് ആയിട്ട് ഒതുങ്ങിപ്പോകും. ഹീറോന്റെ നീണ്ട ടെസ്റ്റിങ്ങിന് ശേഷം ഈ സാധനം ലോഞ്ച് ചെയ്തേനെ. ഹീറോയ്ക്ക് എന്ത് പറ്റിയെന്നറിയില്ല, ഈ മോട്ടോർ സൈക്കിള് വളരെ പെട്ടെന്ന് ഹീറോ ലോഞ്ച് ചെയ്തു. ഞാൻ നിരീക്ഷിക്കുന്ന വേറൊന്നുമല്ല, ഏതൊക്കെ വണ്ടിയുടെ ഡിസൈൻ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യാണ്. നമുക്ക് വണ്ടിയുടെ ഡിസൈൻ പരിശോധിച്ച് തുടങ്ങാം. ഡിസൈൻ കുറെ വണ്ടികളുടെ ഇൻസ്പയർ ആയിട്ടുണ്ട് ഇതിനകത്ത്. ഒന്ന് TVSന്റെ അപ്പാച്ചി, പിന്നെ BMWന്റെ GS ആയിട്ട് ഇൻസ്പയർ ആയിട്ടുണ്ട്. പിന്നെ ഹോണ്ടയുടെ ഹോർണറ്റ് ആയിട്ടൊക്കെ ഒരു സിമിലാരിറ്റി ഉണ്ട്. ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് നല്ല ഷാർപ്പൺ ചെയ്തൊരു ഹെഡ്ലൈറ്റ് ഡിസൈൻ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് LED ആണ്. പിന്നെ ചിലരിതിനെ ഡൊമിനിക്കാന്നും വിളിക്കുന്നവരുണ്ട്. ഡോമിനോറും ഡ്യൂക്കും ആയിട്ടുള്ള സിമിലാരിറ്റി ഉണ്ട്. എനിക്കങ്ങനെ ഡൊമിനിക്ക ഫീൽ തോന്നിയിട്ടില്ല. എനിക്ക് തോന്നിയേക്കണ പൾസർ 400-ഉം ഡ്യൂക്ക് 250 ആയിട്ടാണ് സാമ്യം. ഫ്രണ്ടിലായിട്ട് ഹീറോന്റെ പുതിയ ലോഗോയും നൽകിയിരിക്കുന്നു. അതും എൻഗ്രേവ് ചെയ്ത് വെച്ച രീതിയിലുള്ള ഒരു ലോഗോ. ഈ ടാങ്ക് ഒക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ ടാങ്കിന്റെ ഡിസൈൻ കുറച്ചൊക്കെ ഒരു ഓവറാക്കിയ രീതിയിലാണ് ഡിസൈൻ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതൊരു 3 പീസ് ഡിസൈൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ശരിക്കും അങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു. KTMന്റെ ഡ്യൂക്കിലൊക്കെ വരുന്നോട്ട് ഒറ്റ പീസ് ടാങ്ക് ആക്കിയിട്ട് അതിനകത്ത് എക്സ്ട്രീം എന്ന് പറഞ്ഞ ബാഡ്ജിങ് നൽകിയാൽ മതി. ഇത്രയൊക്കെ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഡിസൈൻ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഹീറോന്റെ ആൾക്കാരോട് ചോദിച്ചാൽ എയറോഡൈനാമിക് ഡിസൈൻ എന്നും പറഞ്ഞ് അവർ കൈ കഴുകും. ഈ ആറെന്ന് എഴുതിയ ഈ എക്സ്ട്രാ പീസ് തന്നെ ഒരു ഓക്വേർഡ് ആയിട്ട് അവർ ഡിസൈൻ ചെയ്ത് നമ്മൾ ഈ ഉടക്കി മാറി നിൽക്കൂലേ, അതേ ഒരു ഫീലാണ്. അത് ആ ടാങ്കുമായിട്ട് ഒട്ടും മാച്ച് ചെയ്യുന്നില്ല. ഇനിയിപ്പോ പെയിന്റിങ്ങിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഇതിനെ ഡ്യുവൽ ടോൺ എന്ന് വിളിക്കണമെന്ന് എനിക്കറിയില്ല. വണ്ടി മൊത്തത്തിൽ ഗ്രാഫിക്സ് ഒക്കെ കയറ്റിയിട്ട് കുറച്ച് ഓവറാക്കിയിട്ടുണ്ട്. ഇതൊരു മഴവില്ല് പോലെയാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങളത് സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ഏതെല്ലാം കളർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. ഓരോരുത്തരുടെ ഡിസൈൻ ചിന്തകൾ വ്യത്യാസമുണ്ട്. എക്സാമ്പിൾ, എനിക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം എന്നില്ല. ഇനിയിപ്പോ റൈറ്റ് സൈഡിലോട്ട് വന്നാൽ എനിക്ക് ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. ആ ആറെന്ന് എഴുതിയ പീസ് എക്സ്ട്രീം 175 അവർ കടമെടുത്തിട്ടുള്ളതാണ്. അതായത് ഈ മോട്ടോർ സൈക്കിൾ കണ്ട് കഴിഞ്ഞാൽ ആരാ ഇത് ഉണ്ടാക്കിയെന്ന് ആരും ചോദിക്കും. ഇത് ഹീറോയാണ് ചെയ്തിരിക്കുന്നത്. വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ഒന്നാമത് ഈ ടെയിൽ ഗേറ്റ് ഇല്ലാത്ത ഈ ഡിസൈൻ എനിക്ക് പേഴ്സണലി ഇഷ്ടം. ഈ ടയർ ഹഗ്ഗർമേ കൊണ്ടുവന്ന് ഈ നമ്പർ പ്ലേറ്റ് വെച്ചിരിക്കുന്ന കാര്യം എനിക്ക് ഇഷ്ടമല്ല. ഒന്നാമത്തെ കേസ് മഴക്കാലമാണ്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഉള്ള ചെളി മൊത്തം വരുന്നത് ടയർ ഹഗ്ഗർമായിരിക്കും. അപ്പൊ അവിടെ നമ്പർ പ്ലേറ്റ് വെച്ചാൽ അതിനകത്തും ചെളി അടിച്ചു കയറും. നമ്പർ പ്ലേറ്റിലെ നമ്പർ കാണാത്ത രീതിയിൽ അത്രയും ചെളി അടിച്ചു കയറും. വണ്ടിക്ക് നമ്പർ കൊടുത്തേക്കണ നമ്പർ പ്ലേറ്റ് കാണാൻ വേണ്ടിയാണ്, അല്ലാണ്ട് ചെളി അടിക്കാൻ വേണ്ടിയല്ല. മഴക്കാലമായി കഴിഞ്ഞാൽ നമ്പർ പ്ലേറ്റ് വെള്ളമൊഴിച്ച് കഴുകാനേ കസ്റ്റമർക്ക് നേരം. ഇവിടെ നിങ്ങൾക്ക് ഹീറോന്റെ ലോഗോ കാണാൻ സാധിക്കും. ഈ മഡ് ഫ്ലാപ്പ് വെച്ചിട്ട് അതിനകത്ത് നമ്പർ പ്ലേറ്റ് വെച്ചിരുന്ന ഇത്രയും ചെളി അതിനകത്ത് വരില്ല. ഈ ബാക്കിൽ മൺകാട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ചെളി അടിക്കുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് നമുക്കിത് അറിയാൻ സാധിക്കും. അതുകൊണ്ട് എന്താ ബാക്കിലിരിക്കുന്ന ആളുടെ ദേഹത്തോട്ട് വരെ ചെളി തെറിക്കും.
തൊട്ട് മൺകാട് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ചെളി ഇവിടം വരെ തെറിക്കുന്നുണ്ട്.
മുകളിൽ വരെ നിങ്ങൾക്ക് നോക്കിയറിയാൻ പറ്റും, ഇവിടെ മണ്ണ് കിടക്കുന്നുണ്ട്. ഇതാണ് 250 ccയുടെ എൻജിൻ വരുന്നത്.
ആ 210 ccയുടെ എഞ്ചിനെ ബോർ ചെയ്ത് വലുതാക്കി ഉണ്ടാക്കിയ ഒരു എഞ്ചിനാണ്. നമുക്കെന്തായാലും വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം, എങ്കിലല്ലേ ഇവനെ അടുത്തറിയാൻ പറ്റുള്ളൂ. ഡിസൈനിൽ ഇത്ര പോരായ്മകൾ ഞാൻ ചൂണ്ടിക്കാണിച്ചെങ്കിലും വണ്ടി ഓടിക്കുമ്പോൾ അതൊന്നും ഫീൽ ചെയ്യുന്നില്ല. ലിക്വിഡ് കൂൾഡ് ആയിട്ടുള്ള എഞ്ചിൻ വരുന്നത് 249.03. പവർ പരിശോധിച്ച് നോക്കുമ്പോൾ 29.5 BHP at 9250 RPM ആണ്. വണ്ടി ഓടിക്കുമ്പോൾ ആ പവർ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊരു നേക്കഡ് സ്ട്രീറ്റ് ഫൈറ്റർ കാറ്റഗറിയിൽ തന്നെ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇച്ചിരി പവറൊക്കെ ആവാം. ടോർക്ക് തന്നെ 25 NM at 7250 RPM ആണ്. ഈ എഞ്ചിന്റെ ഒക്കെ പെർഫോമൻസ് കണ്ടിട്ട് ഹീറോ തന്നെയാണോ ഈ മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കിയെന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഹീറോന്റെ വണ്ടി തന്നെയല്ലേ ഓടിക്കുന്നതെന്ന് എനിക്കൊരു സംശയം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ആ ലോഗോയിലോട്ട് നോക്കുമ്പോൾ മാത്രമാണ് എനിക്കത് മാറുന്നത്. Of course gear box 6 സ്പീഡാണ്. Company അവകാശപ്പെടുന്ന മൈലേജ് 36 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. 11.5 ലിറ്റർ ആണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി നൽകിയിരിക്കുന്നത്. ഈ സെഗ്മെന്റിലെ ഇത്രയും ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി തന്നെ വേറെ വണ്ടി ഉണ്ടോന്ന് സംശയമാണ്. വണ്ടിയുടെ ഭാരം വരുന്നത് 167.7 കിലോഗ്രാം ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 167 mm ആണ്. സീറ്റ് ഹൈറ്റ് 806 mm വരുന്നുണ്ട്. ബേസിക്കലി ഹീറോന്റെ വണ്ടികളോട് അത്ര താല്പര്യമുള്ള ഒരാളായിരുന്നില്ല ഞാൻ. പണ്ടത്തെ ഓട്ടോ എക്സ്പോയിൽ പല കൺസെപ്റ്റുകളും ഹീറോ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കൺസെപ്റ്റുകളൊക്കെ മോട്ടോർ സൈക്കിളായിട്ട് പുറത്ത് ഇറങ്ങിയിരുന്നെങ്കിൽ TVS, Bajaj, Royal Enfield പോലുള്ള ബ്രാൻഡുകൾക്ക് ഹീറോ ഒരു പേടി സ്വപ്നമായി മാറിയേനെ. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. ബാക്കി ബ്രാൻഡുകളൊക്കെ നല്ല മോട്ടോർ സൈക്കിൾ കൊണ്ടുവന്നപ്പോൾ ഹീറോന്റെ ആ കൺസെപ്റ്റുകളും ഹീറോയും വളരാതെ ഇങ്ങനെ നിന്നു. ഹീറോന്റെ കൺസെപ്റ്റുകളൊന്നും മാർക്കറ്റിൽ കൊണ്ടുവരാൻ ഹീറോയ്ക്ക് സാധിച്ചില്ല. നമ്മളെ കൺസെപ്റ്റ് കാണിച്ച് പറ്റിച്ചൊരു കമ്പനി. അന്ന് തൊട്ടേ എനിക്ക് ഹീറോനോട് വലിയ താല്പര്യം തോന്നിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഹീറോ എന്ന് പറഞ്ഞ ബ്രാൻഡിനോട് ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഹൃതിക് റോഷൻ ലോഞ്ച് ചെയ്ത പുത്തൻ പുതിയ 210 ccയുടെ കരീഷ്മയുടെ വീഡിയോ ചെയ്യുമ്പോൾ പറയാനിരുന്ന കഥയാണ്. കരീഷ്മ ഓടിക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ ആ കഥ ഇവിടെ പറയുകയാണ്. കാര്യം ഹീറോന്റെ തുടക്കം സൈക്കിളിൽ നിന്നാണ്. സൈക്കിൾ ഉണ്ടാക്കുന്ന കമ്പനിക്ക് ഒരു സുപ്രഭാതത്തിൽ ഒരു മോട്ടോർ സൈക്കിൾ നിർമ്മിക്കണമെന്നൊരു മോഹം തോന്നുകയാണ്. ആ സമയത്താണ് ജപ്പാനീസ് ബ്രാൻഡായ ഹോണ്ട ഇന്ത്യയിലോട്ട് വരാൻ വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. അങ്ങനെ ഹോണ്ടയും ഹീറോയും കൊളാബറേഷനിൽ മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇവരുണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഹോണ്ട എഞ്ചിൻ ഉണ്ടാക്കുകയും ഷാസി ഹീറോ നിർമ്മിക്കുകയാണ് ചെയ്തിരുന്നത്. ഈ മോട്ടോർ സൈക്കിൾ പുറത്തോട്ട് എക്സ്പോർട്ട് ചെയ്യാനും എഞ്ചിനകത്ത് മോഡിഫിക്കേഷനോ പുതിയ എഞ്ചിനുകളോ ഡെവലപ്പ് ചെയ്യാനുള്ള അവകാശം ഹോണ്ട നൽകിയിരുന്നില്ല. ഹീറോയെ ഒന്നിനും കൈകടത്താൻ ഹോണ്ട സമ്മതിച്ചിരുന്നില്ല. ഹോണ്ട നിർമ്മിച്ചു നൽകുന്ന വണ്ടികൾ ഹീറോ ഹോണ്ട എന്ന ബ്രാൻഡിങ് വിൽക്കുക എന്നതിലുപരി ഹീറോയ്ക്ക് വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. ഹോണ്ടയായിട്ടുള്ള ബന്ധം വേർപെട്ടതിന് ശേഷം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്താണ് ഹീറോ തിരിച്ചു കയറി വന്നത്. ഹോണ്ട പോയതിന്റെ ഗ്യാപ്പിൽ ഹീറോയ്ക്ക് ഒരു കൂട്ട് അത്യാവശ്യമായിരുന്നു. ഹീറോന്റെ പുത്തൻ കൂട്ടുകെട്ടിലൂടെ വന്ന മോട്ടോർ സൈക്കിളാണിത്. മറ്റാരുമല്ല, ഇപ്പൊ ഹീറോ കൊളാബറേറ്റ് ചെയ്തിരിക്കുന്ന ഹാർലി ഡേവിഡ്സൺ ആയിട്ടാണ്. ആ കൂട്ടുകെട്ടിലൂടെയാണ് ലിക്വിഡ് കൂളായിട്ടുള്ള DOHനായ എഞ്ചിനുകളുടെ പിറവി. ജപ്പാനീസ് ബ്രാൻഡായ ഹോണ്ടയായിട്ടുള്ള ബന്ധം വേർപെട്ടതിന് ശേഷം ഹീറോ മോട്ടോർ കോർപ്പ് ആയതിനു ശേഷം ഹീറോ തങ്ങളുടെ R&D പൂജ്യത്തിൽ നിന്നാണ് തുടങ്ങിയത്. കാര്യം ഹീറോയ്ക്ക് ഒരു മോട്ടോർ സൈക്കിൾ ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞ ഹീറോയ്ക്ക് ഹോണ്ടയായിട്ടുള്ള കൂട്ട് അത്ര ഗുണം ചെയ്തിട്ടില്ല. ഇത്രയും സ്ട്രഗിൾ ചെയ്തും ഇത്രയും ഫൈറ്റ് ചെയ്തു വന്നൊരു കമ്പനിയെ എങ്ങനെയാണ് ഇഷ്ടപ്പെടാതെ? അതായത് നമ്മുടെ ബിസിനസ് മൊത്തം ഡീൽ ചെയ്യുന്നിരുന്ന നമ്മുടെ ഫ്രണ്ട്സാണ്, നമ്മളത് വിറ്റാൽ മാത്രം മതി എന്നൊരു സിറ്റുവേഷൻ. സുഹൃത്ത് സ്വന്തമായി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും ബിസിനസ് മൊത്തം നമ്മുടെ കൺട്രോളിലൂടെ പോകേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തുന്നു. എനിക്ക് ഹീറോയോട് പ്രൗഡാണ് തോന്നുന്നത്. കാര്യം ഈ കഥകളെല്ലാം അറിഞ്ഞതിന് ശേഷം ഒരു കമ്പനിയോട് ഇഷ്ടം, അഭിമാനം, സ്നേഹം ഇതെല്ലാം തോന്നുന്ന ഒരു നിമിഷം. ഇത്രയും സ്ട്രഗിൾ ചെയ്ത മറ്റൊരു ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ ബ്രാൻഡ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഹീറോന്റെ മോട്ടോർ സൈക്കിൾ എപ്പോഴും ലേറ്റ് ആയിട്ടാണ് അവർ ലോഞ്ച് ചെയ്യുന്നത്. ഇവര് 3 കൊല്ലം പല വഴി കൂടെയൊക്കെ ഓടിച്ചിട്ടും എന്നിട്ടും ഹീറോന്റെ മോട്ടോർ സൈക്കിളിന് ക്വാളിറ്റി ഇഷ്യൂസ് കണ്ടമാനം വരുന്നു. എന്തിനാ ടെസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവണം. ഹീറോ എന്തായാലും എക്സ്ട്രീം 250R എന്തായാലും അധികം ഡിലേ ആക്കിയില്ല, വളരെ പെട്ടെന്ന് തന്നെ വണ്ടി നമുക്ക് തന്നു. കൂടുതൽ ദൂരം ഓടിച്ചെങ്കിൽ മാത്രമാണ് ഇതിന്റെ ക്വാളിറ്റി ഇഷ്യൂസ് ഒക്കെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ചെറിയ ദൂരമുള്ള ഓട്ടങ്ങളിലൊന്നും അത് മനസ്സിലാക്കാൻ സാധിക്കില്ല. അധിക ദൂരം ഓടിക്കാത്തതുകൊണ്ട് തന്നെ ലോങ് റൈഡിൽ അത്ര കംഫർട്ട് തരുമെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. ഒരു 100 കിലോമീറ്റർ ഒക്കെ നമുക്ക് കംഫർട്ടായിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ വിൻഡ് വൈസർ വെച്ചെങ്കിൽ മാത്രമുണ്ട് ഈ 100 കിലോമീറ്റർ കണ്ടിന്യൂസ് ഓടിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ഷീണം വരികയും ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കേണ്ടി വരികയും ചെയ്യും. ഇത് ലോങ് റൈഡ് ഓടിക്കാൻ പോകുന്ന ആൾക്കാർ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്. ഒന്നില്ലെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ട് ചെയ്യുക, അതല്ലെങ്കിൽ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ഹീറോന്റെ ജെനുവിൻ ആക്സസറീസ് യൂസ് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. റൈഡർ സീറ്റ് നല്ല കംഫർട്ട് നൽകുന്ന സീറ്റാണ്. ഇത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു സ്പോർട്ടിയർ ആയിട്ടുള്ള റൈഡിംഗ് പൊസിഷനാണ് കമ്പനി നൽകിയിരിക്കുന്നത്. ഒരു ലൈറ്റ് വെയിറ്റ് മോട്ടോർ സൈക്കിൾ ആയാലും സിറ്റിയിലും അനായാസം ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. പില്യൻ സീറ്റ് അത്ര കംഫർട്ടബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പില്യനെ വെച്ചുകൊണ്ട് അധികം കംഫർട്ടബിൾ ആയിട്ട് റൈഡ് ചെയ്യാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇതൊരു നേക്കഡ് ബൈക്ക് ആയിട്ട് പില്യന് മാത്രം കംഫർട്ടബിൾ ആയിരിക്കില്ല ഇതിലെ യാത്ര. ഒന്നാമത്തെ കേസ്, പില്യന് പ്രോപ്പറായിട്ട് പിടിച്ചിരിക്കാൻ പറ്റിയ ഗ്യാബ്രയിലോ സംവിധാനം ഇതിനകത്തില്ല. നിങ്ങൾ കുറച്ചുകൂടി കൺട്രോൾ ചെയ്ത് ഓടിക്കുകയാണ് 50 കിലോമീറ്റർ ഒക്കെ പില്യനെ വെച്ച് റൈഡ് ചെയ്യാൻ സാധിക്കും. വണ്ടി സ്റ്റാർട്ടിങ്ങിൽ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുത്തിനെ പില്ലൻ പുറകിലോട്ട് വീഴാനുള്ള സാധ്യതയുമുണ്ട്. 250 എന്നുള്ള ബാഡ്ജിങ് ബാക്ക് റെസ്റ്റിന്റെ അടിയിൽ കൊടുത്തിരുന്നെങ്കിൽ അതിമനോഹരമായനെ. ശരിക്കും ആ 250 എന്ന് എഴുതിയ പീസ് ആ മോള് വരെ പോയാൽ മതി. അതേപോലെ തന്നെ 3D projection രീതിയിൽ കൊടുത്തിരുന്നെങ്കിലും ഭംഗിയായനെ. അതിന് പകരം അത് പകുതിക്ക് കൊണ്ട് കൊടുത്തിട്ട് അതിന്റെ പകുതിയിൽ നിന്ന് സെപ്പറേറ്റ് ഒരു അഡീഷണൽ പീസ് കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു പീസ് നൽകിയേക്കണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വണ്ടി വീണ് കഴിയുമ്പോൾ പൊട്ടാൻ വേണ്ടിയാണ് ഈ സാധനം വെച്ചിരിക്കണത്. ഇതുകൊണ്ട് ഷോറൂമുകൾക്ക് പൈസ കിട്ടും. എനിക്ക് ഈ ഡിസൈൻ എലമെന്റ് ഒട്ടും തൃപ്തി തോന്നിയില്ല. എപ്പോഴും ഡിസൈനുകൾ സിമ്പിൾ ആക്കണം, അല്ലാണ്ട് കോംപ്ലിക്കേഷനും ഓവറാക്കുകയും ചെയ്യരുത്. തീർച്ചയായിട്ടും എക്സ്ട്രീമിന്റെ സെക്കൻഡ് ഫേസ് ലിഫ്റ്റ് ഇതെല്ലാം മാറ്റിയിരിക്കും. ഈ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ പറയുക.
പക്ഷേ ഈ ഫുഡ് റെസ്റ്റിന്റെ പൊസിഷൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് കണ്ടില്ലേ, സ്റ്റാൻഡ് നമ്മൾ തട്ടുമ്പോൾ റെസ്റ്റിന്റെ പൊസിഷൻ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സ്റ്റാൻഡ് കെട്ടുമ്പോൾ ഇതൊരു ഫുഡ് റെസ്റ്റിനെ തട്ടുന്നുണ്ട്, ഇടുമ്പോഴും നമ്മുടെ കാല് തട്ടുന്നുണ്ട്.
ഞാൻ ഈ പ്രശ്നം പറഞ്ഞ ഈ ഫുഡ് റെസ്റ്റിന്റെ പൊസിഷൻ ഒന്നുകൂടി ഒന്ന് ബാക്കിലോട്ടാക്കായിരുന്നു. സ്റ്റാൻഡ് തട്ടുമ്പോൾ ഇതുമ്മേ തട്ടുണ്ട്, പിന്നെ നമ്മൾ നീക്കുമ്പോഴും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. ഹീറോ മോട്ടോർ സൈക്കിൾ എല്ലാം നിർമ്മിച്ചതിന് ശേഷം നോക്കിക്കഴിഞ്ഞപ്പോൾ അയ്യോ, ഫുഡ് റെസ്റ്റ് പിടിപ്പിക്കാൻ മറന്നുപോയല്ലോ, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഫുഡ് റെസ്റ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ, കാല് വെക്കണ്ടേ. പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴായിരിക്കും അവരുടെ പ്രശ്നം അവർക്ക് മനസ്സിലായത്. അങ്ങനെ പെട്ടെന്ന് ക്വിക്കായിട്ട് പിടിപ്പിച്ചൊരു ഫുഡ് റെസ്റ്റ് ആണിത്. എന്തായാലും വേർഷൻ 2-ൽ ഇത് പരിഹരിക്കുന്നതായിരിക്കാം. നിങ്ങൾ ഇതുമായിട്ട് പരിചയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അത് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മീറ്റർ പരിശോധിക്കാൻ പോയ ഒരു LCD display ആണ് കമ്പനി നൽകിയിരിക്കുന്നത്. Lap timer, Bluetooth connectivity, SMS alert, navigation, turn by turn navigation, eSIM support. Motorcycle ബ്രാൻഡുകൾക്ക് safety feature കൊടുക്കണേക്കാൾ ഉപരി ഇങ്ങനെയുള്ള സ്മാർട്ട് ഫീച്ചറുകൾ നൽകാനാണ് താല്പര്യം. ഇങ്ങനെയുള്ള സ്മാർട്ട് ഫീച്ചറുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ സ്റ്റെബിലൈസേഷൻ, സേഫ്റ്റി ഫീച്ചറുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. ഇവിടെ മീറ്ററിന്റെ ജോയ്സ്റ്റിക് കൺട്രോളും നൽകിയിരിക്കുന്നു. ഹോൺ നൽകിയിരിക്കുന്ന സിംഗിൾ ഹോൺ ആണ്.
പിന്നെ അസാഡിന് സെപ്പറേറ്റ്
സ്വിച്ച് നൽകിയിരിക്കുന്നു. ഇതിനെ ഫോർ ഇൻഡിക്കേറ്റർ എന്നും വിളിക്കാറുണ്ട്. പിന്നെ അസാഡ് എന്തിനാ നൽകിയിരിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. നമ്മൾ എമർജൻസി ഘട്ടങ്ങളിലാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് പലർക്കും അറിയാം. വണ്ടിയുടെ ഫ്രണ്ടിലായിട്ട് ഒരു USB charging പോർട്ടും നൽകിയിട്ടുണ്ട്. സ്മാർട്ട് ഫോണുകൾ ചാർജ് ചെയ്യാൻ വേണ്ടി ഒരു USB പോർട്ടും കമ്പനി നൽകിയിരിക്കുന്നു. ഇത് വളരെ നീറ്റായിട്ട് നൽകിയിട്ടുമുണ്ട്. ഹീറോന്റെ പുത്തൻ പുതിയ ഡിസൈനിലുള്ള ചാവി നിങ്ങൾക്ക് ഇവിടെ
ഫ്രണ്ടില് SOS ബട്ടണൊക്കെ നൽകിയിട്ടുണ്ട്, അതിവിടെ നീറ്റായിട്ട്. പിന്നെ ഇവിടെ ഒരു ചാർജിങ്.
പൊതുവെ സ്പോർട്സ് ബൈക്കുകൾ നൽകാറുള്ള ക്ലിപ്പ് ഓൺ ടൈപ്പ് ആണ്. ഇവിടെ അതല്ല നൽകിയിരിക്കുന്നത് കമ്പനി. അതുകൊണ്ട് തന്നെ തിരിച്ചെടുക്കാൻ കുറച്ച് സ്ഥലം മതി. ഫ്രണ്ടിലെ സസ്പെൻഷൻ തന്നെ 43 mmന്റെ അപ്സൈഡ് ഡൗൺ ഫോർക്കാണ്. USD fork ഇപ്പൊ എല്ലാ വണ്ടിയിലും നൽകുന്നുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. എന്തിനിപ്പൊ 175 വണ്ടിയിൽ വരെ USD fork നൽകുന്നുണ്ട്. ഏത് കമ്പനിയുടെയാന്ന് കമ്പനി ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. മിക്കവാറും ഷോവേഡ് ആവാനാണ് സാധ്യത. ഇതിൽ ഗോൾഡൻ ആണ് നൽകിയിരിക്കുന്നത്. ബാക്കി രണ്ട് കളർ വേരിയന്റിൽ ബ്ലാക്ക് ആണ് വരുന്നത്. എന്തായാലും ഈ കാണുന്ന USD ഫോർക്കിൽ വലിയ പുതുമയൊന്നും ഫീൽ ചെയ്യുന്നില്ല. ഇറങ്ങുന്ന എല്ലാ വണ്ടിയിലും ഇപ്പൊ USD fork ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പൊ USD fork ഒരു കോമൺ ആണ്.
സസ്പെൻഷൻ മോണോഷോക്കാണ്.
റിയറിലെ സസ്പെൻഷൻ തന്നെ ഗ്യാസ് ചാർജ് ഉള്ള മോണോഷോക്ക് സസ്പെൻഷൻ ആണ്. 6 സ്റ്റെപ്പ് പ്രീലോഡ് അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. KTM ഡ്യൂക്കിലൊക്കെ നൽകുന്ന പോലെ ഇതിനൊരു കവറിങ് കൊടുത്താൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. സസ്പെൻഷനിലോട്ട് ചെളി അടിച്ച് കയറുന്ന തടയാൻ സാധിക്കും. ഇതില്ലാത്ത പക്ഷം മഴക്കാലത്ത് പ്രോപ്പറായിട്ടുള്ള ക്ലീനിങ് അത്യാവശ്യമാണ് സസ്പെൻഷന്. എഞ്ചിനും സൈലൻസറിനും കറക്റ്റായിട്ട് പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു എഞ്ചിൻ ഗാർഡ് കമ്പനി നൽകിയിട്ടില്ല. ഇതിനകത്തുള്ളതും അത്ര പ്രൊട്ടക്ഷൻ തരുന്ന ഒരു സാധനമല്ല. ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്യുന്നതായിരിക്കും ഉചിതം. ഇതിനകത്ത് ബൈബ്രയുടെ ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ പെറ്റൽ ഡിസ്ക് ആണ്. ഫ്രണ്ടിൽ 320 mmന്റെ ഡിസ്ക് ആണ് നൽകിയിരിക്കുന്നത്. ഡ്യുവൽ ചാനൽ ABS വരുന്നുണ്ടെങ്കിലും ഫ്രണ്ടിലത്തെ ABS of ചെയ്യാനുള്ള ഓപ്ഷൻ കമ്പനി നൽകി. എന്തിനാണ് ഒരു നേക്കഡ് ബൈക്കിന് ഫ്രണ്ടിലെ ABS of ചെയ്യാൻ പറ്റിയ ഓപ്ഷൻ നൽകിയിരിക്കുന്നത്? ഇതൊരു എക്സ്ട്രാ ഫീച്ചറിൽ കഴിഞ്ഞ് വേറെ ഒന്നുമില്ല. ഈ റിയറിലും പെറ്റൽ ഡിസ്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. ബാക്കിൽ 230 mmന്റെ ഡിസ്ക് സൈസ് ആണ് നൽകിയിരിക്കുന്നത്. ടോപ്പിലായിട്ട് കൂളന്റ് ഓയിൽ ഒഴിക്കാനുള്ള ഓപ്ഷനും നൽകിയിരിക്കുന്നു. എക്സ്പൾസിനും നൽകിയ പോലെ എക്സ്ട്രീമിനും നൽകിയിട്ടുണ്ട് DOHC. വേറെ ബൈക്കുകളിലൊന്നും ഈ എഞ്ചിൻ യൂസ് ചെയ്യുന്നില്ലെന്നേ. കോമൺ ആയിട്ട് ഇപ്പൊ എല്ലാ ബൈക്കുകളിലും യൂസ് ചെയ്യുന്ന എഞ്ചിനാണിത്. ആരും അങ്ങനെ ബ്രാൻഡിങ് ചെയ്യാറുമില്ല. ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ വണ്ടികളും അസിസ്റ്റന്റ് സ്ലിപ്പർ ക്ലച്ച് ആയിട്ടാണ് ഇറങ്ങുന്നത്. ഹീറോ മാത്രമാണ് അത് ബ്രാൻഡിങ് ചെയ്ത് കണ്ടത്. എന്തായാലും നന്നായിട്ടുണ്ട്. Fire storm red, stealth black, neon shooting star. സ്വാഭാവികമായിട്ടും ഹീറോ ചെയ്യുന്ന പരിപാടിയാണ് ഗ്രാഫിക്സ് ചെയ്ത് ഓവറാക്കുക. ഇത് ഇവിടെയും ചെയ്തിട്ടുണ്ട്, അത് സ്വാഭാവികം. ഇതൊക്കെയാണ് കളറുകൾ. 2,23,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഈ വിലയ്ക്ക് ഇത് വാല്യൂ ഫോർ മണി തന്നെയാണ്. നിങ്ങൾക്ക് ധൃതിയില്ലെങ്കിൽ ഒരു 3 മാസം വെയിറ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഒരു ഹീറോന്റെ പുതിയ എഞ്ചിൻ ആയതുകൊണ്ട് ഇതിന്റെ ഒരു ഫീഡ്ബാക്ക് നമുക്ക് ലഭിക്കണം. ഈ ബാക്കിലത്തെ ടയർ ഹഗ്ഗറൊക്കെ കൊടുത്തേക്കണ കണ്ടില്ലേ? വണ്ടിയായിട്ട് ഒട്ടും മാച്ച് ചെയ്യാത്ത രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു കാര്യത്തിലൊരു സമാധാനമുണ്ട്, കാണുന്നിടത്തെല്ലാം ഹീറോന്റെ ലോഗോ കൊടുക്കാൻ മറക്കുന്നില്ല. ലുക്കൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ താല്പര്യമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഡിസൈൻ കാര്യങ്ങളെല്ലാം എന്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം മാറിയേക്കാം. കൂടുതൽ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇനി നമുക്ക് ശബ്ദം കേൾക്കാം. കൂടുതൽ വീഡിയോ വലിച്ചു കിട്ടുന്നില്ല, നിങ്ങൾക്ക് ആ ശബ്ദം കേൾപ്പിച്ചു തരാം. അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.